കോൺഗ്രസ് സ്ട്രാറ്റർജി യോഗം ഡൽഹിയിൽ നടന്നു. മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, KC Venugopal, Kodikunnil Suresh തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടിയുടെ തന്ത്രം രൂപപ്പെടുത്താനാണ് യോഗം ചേർന്നത്. പെഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്താൻ തീരുമാനിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു.
ഈ നിലവിൽ പഹൽഗാം, സിന്ദൂർ ഓപ്പറേഷൻസ് ഈ വിഷയമാണ് പിന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. പിന്നെ ഫോറിൻ പോളിസി, കേന്ദ്ര സർക്കാരിൻ്റെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ് പ്രധാനമായും ചർച്ച നടന്നത്.
സുപ്രധാന വിഷയങ്ങൾ ആര് സഭയിൽ ഉന്നയിക്കണം എന്നുള്ള കാര്യത്തിൽ ധാരണ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് തന്നെയാണ് ഇന്ത്യ ബ്ലോക്കിൻ്റെ കക്ഷി നേതാക്കളുടെ യോഗം, അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം അതിന്.
തൗഫീഖ് അസ്ലമുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി. തൗഫീഖ്, ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയായത്? ഏതൊക്കെ വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം?
അജീന, നടക്കാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ഉയർത്തേണ്ടത്, എങ്ങനെയാണ് തന്ത്രങ്ങൾ മെനയേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു സോണിയാഗാന്ധിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്താനായിട്ട് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ഉയർത്തിക്കാട്ടിയുള്ള ഒരു ചർച്ചയായിരിക്കും പ്രതിപക്ഷം ആവശ്യപ്പെടുക. അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചർച്ചയാകും. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയുടെ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യാനായിട്ടാണ് congress ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാക്കളുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തുമെന്ന് കൂടി ഇപ്പോൾ congress നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ശശി തരൂർ വിഷയം, ഒപ്പം ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായില്ല എന്ന് കൂടി congress നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
ശരി തൗഫീഖ്.